ഇപ്പൊ മൂന്നാമത് വീണ്ടും മുഖാമുഖം ആയിട്ട് ഇറങ്ങിയിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മതിയാകാഞ്ഞിട്ടാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇത് വെറും ആർഭാട നാടകമാണ്, അശ്ലീല നാടകമാണ് സർക്കാർ കാണിക്കുന്നത്. അശ്ലീല നാടകമാണ് സർക്കാർ കാണിക്കുന്നത്.
നമസ്കാരം. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് ശപഥമെടുത്തിരിക്കുകയാണോ പ്രതിപക്ഷ നേതാവെന്ന് തോന്നിപ്പോവുകയാണ്. മുഖ്യമന്ത്രി നമ്മുടെ യുവജനതയുമായി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിയെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എങ്ങനെയാണ് വിശേഷിപ്പിച്ചതെന്ന് എല്ലാവരും കേട്ട് കാണുമല്ലോ. അശ്ലീല നാടകമാണ് മുഖാമുഖമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ മുഖാമുഖം പരിപാടിയെ അശ്ലീല നാടകമെന്ന് വിശേഷിപ്പിച്ച് അതിലൂടെ ആക്ഷേപിച്ചിരിക്കുന്നത് ആ പരിപാടിയിൽ പങ്കെടുത്ത യുവജനതയെയാണ്. നിരവധി യുവജനങ്ങളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഒഴുകിയെത്തിയത്. മൂന്നിടങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് തന്നെയാണ് യുവജനതകളുടെ നമുക്ക് കാണാൻ സാധിച്ചത്. മുഖ്യമന്ത്രിയായി സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും ഒക്കെയായി അങ്ങോട്ട് ഒഴുകിയെത്തിയവരിൽ നടി അനശ്വരയും നടൻ അർജുൻ അശോകനും ഒപ്പം സംവിധായകൻ ബേസിൽ ജോസഫൊക്കെ ഉണ്ടായിരുന്നു. നടി അനശ്വര ഈ പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞത് എന്തായാലും ഒന്ന് സതീശൻ കേൾക്കേണ്ടത് തന്നെയാണ്. അതൊന്ന് നമുക്ക് ആദ്യം കാണാം.
ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു വേദിയിൽ ആ, സിനിമയെ റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ വരാൻ സാധിക്കുക എന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഒരുപാട് സന്തോഷം. വളരെ മികച്ച ഒന്നാണ്. നമുക്ക് ആ, നമുക്ക് തോന്നുന്ന ഒരു ചേഞ്ച്, ഒരു മാറ്റം എന്നുള്ളത് നമുക്ക് നേരിട്ട് ആ ഒരു വ്യക്തിയോട്, അത് ആ മാറ്റാൻ കഴിവുള്ള അതിന് അവസരമുള്ള ഒരു ആ, വ്യക്തിയോട് നമുക്കത് നേരിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു മാറ്റമാണ്, വലിയൊരു വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയ കേരള സർക്കാരിന് I think it's it's a really good good thing. നല്ലൊരു മാറ്റത്തിലേക്കാവട്ടെ.
കേട്ടില്ലേ, എത്ര മനോഹരമായ എക്സ്പീരിയൻസ് ആണ് അനശ്വര രേഖപ്പെടുത്തിയത്. ഇതാണ് ആ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ജനവികാരമെന്ന് പറയുന്നത്. ഇനി ബേസിൽ ജോസഫിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആദ്യമായിട്ടാണ് ഒരു ആ, മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇങ്ങനൊരു വേദി പങ്കെടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനൊരു ആ, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു, ഇതുപോലൊരു വേദി ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് ആ, സന്തോഷം. ആ, നേരിട്ട് ഒക്കെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക.
ഒരു മുഖ്യമന്ത്രി യുവതയെ കാണാനുള്ള ആഗ്രഹവുമായി ഇങ്ങോട്ടെത്തുന്നതും കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർ.
പ്രതിസന്ധികളും വിഷമങ്ങളും ജീവിതത്തിലുണ്ടാകും. അവയെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോവുക, അതിനുള്ള കരുത്താർജിക്കുക, ഇതാണ് പ്രധാനം. യുവാക്കളാണ് നാടിൻ്റെ മുഖം. ആ മുഖം വാടാതെ നോക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണെന്ന് സർക്കാർ തിരിച്ചറിയുന്നു. ആ മുഖം വാടിയാൽ വരും തലമുറകളുടെ കാര്യമാകെയാണ് ഇരുളിലാവുക. അത് സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് ഏറ്റവും വലിയ കരുതൽ സർക്കാരിൽ നിന്നുണ്ടാകും. ഏത് മേഖലയിൽ ഏതൊക്കെ തരത്തിൽ അതൊക്കെ സംബന്ധിച്ച് തുറന്ന അഭിപ്രായം നിങ്ങൾ പ്രകടിപ്പിക്കുക. ആ അഭിപ്രായങ്ങൾ കാതോർത്ത് കാത്തിരിക്കുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയുള്ള ഘട്ടത്തിലെ സർക്കാർ നയങ്ങളിൽ, നിലപാടുകളിൽ തീർച്ചയായും പ്രതിഫലിക്കും. മാനവിക മൂല്യങ്ങളെയും നൂതനാശയങ്ങളെയും നാടിൻ്റെ വളർച്ചയ്ക്കായി ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി അറിയിക്കട്ടെ. നവകേരള നിർമ്മിതിക്ക് അനുയോജ്യമായ നിങ്ങളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
മുഖാമുഖം പരിപാടി ഇത് എന്താ പറയുക, ഒരു നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരിട്ട് ആ ജനങ്ങളുമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ജനറേഷനിലുള്ള ഒരു സെറ്റ് ഓഫ് യുവാക്കൾക്ക്, പല മേഖലകളിൽ നിന്നുള്ള യുവാക്കൾക്ക് അവർക്ക് നേരിട്ട് മുഖ്യമന്ത്രിയായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അവരുടെ മേഖലകളിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കുക, അതനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം, അതിനെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് സമർപ്പിക്കാനുള്ള ഒരു സ്പേസ്, ഇതെല്ലാം കിട്ടുക എന്ന് പറയുന്നത് എന്താ പറയുക, ജനാധിപത്യത്തിൻ്റെ വലിയൊരു നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഇവിടെ സംഘടിക്ക സംഘടിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ജനപങ്കാളിത്തം എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ട് നോക്കി കാണുന്നു. കൂടുതൽ വലിയ ഇതിൻ്റെ പോസിറ്റീവ് സൈഡുകളെ മുന്നിൽ കണ്ട് ഇനിയും നല്ല രീതിയിൽ ഇതുപോലുള്ള ഇവൻറ്റുകൾ ഇനിയും സംഘടിപ്പിക്കപ്പെടട്ടെ. ഈ ഇനിഷ്യേറ്റീവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. Thank you.
കണ്ടില്ലേ, ഈ മുഖാമുഖം പരിപാടിയെ അവർ ഹൃദയത്തോടാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. ആശയങ്ങൾ കൈമാറാൻ, മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനൊക്കെ കിട്ടിയ ഒരു വലിയ സദസ്സ് ഇതൊരു മാതൃകാപരമാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ആ പരിപാടിയെയാണ് അശ്ലീല നാടകമെന്ന് വിളിച്ച് വി ഡി സതീശൻ ആക്ഷേപിക്കുന്നത്. വി ഡി സതീശൻ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഈ അശ്ലീല നാടകം, അശ്ലീല സദസ്സ് എന്നുള്ള പ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. നവകേരള സദസ്സ് നടത്തുമ്പോഴും നവകേരള സദസ്സ് നടത്തിയ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകൾ ഏത് ഈ പരിപാടി നടക്കുന്നിടത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങിയപ്പോഴും അന്ന് സതീശൻ ഇതൊരു അശ്ലീല നാടകമാണ്, അശ്ലീല സദസ്സാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അന്ന് നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നപ്പോഴും ഇതേ രീതിയിൽ തന്നെ ഞാൻ നന്നാവില്ലപ്പാ, എന്നെ ആരും നന്നാക്കാൻ നോക്കണ്ടപ്പാ എന്ന് പറഞ്ഞ് ഇതുപോലെ ആവർത്തിച്ച് നമ്മൾ കണ്ടാണ്. പക്ഷെ ഇത്തവണ യുവജനതയെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്.
ഇപ്പൊ മൂന്നാമത് വീണ്ടും മുഖാമുഖം ആയിട്ട് ഇറങ്ങിയിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മതിയാകാഞ്ഞിട്ടാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇത് വെറും ആർഭാട നാടകമാണ്, അശ്ലീല നാടകമാണ് സർക്കാർ കാണിക്കുന്നത്.
രാഷ്ട്രീയം എന്തുമാകട്ടെ, പക്ഷേ യുവജനത പങ്കെടുക്കുന്ന ഒരു പരിപാടിയെ ഒരിക്കലും അശ്ലീല നാടകം എന്നൊന്നും വിളിച്ച് ഒരു പ്രതിപക്ഷ നേതാവും ആക്ഷേപിക്കരുത്. അത് തീർത്തും മോശമാണ്. ഇത്തരത്തിൽ പ്രതികരിക്കണമെങ്കിൽ അത്രത്തോളം മലിനമായ ഒരു മനസ്സുള്ള ആൾക്ക് മാത്രമേ പ്രതികരിക്കാൻ കഴിയൂ. അത്രത്തോളം അശ്ലീലമായ ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലൊക്കെ പ്രതികരിക്കാൻ കഴിയൂ. അല്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഈ സതീശനൊക്കെയാണ് ഏത് കേരളം പിടിക്കാനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനുമൊക്കെ നടക്കുന്നത്. എന്തായാലും ജനങ്ങളിതൊക്കെ കണ്ണു തുറന്നു തന്നെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളതാ ഒരുപാട് കയ്യകലത്തിൽ കേരള ജനത നിർത്തുന്നതെന്ന് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണുമല്ലോ. പിന്നെ സതീശൻ്റെ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ പ്രതികരണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ വലിയ ഫേമസ് ആണല്ലോ. എന്തായാലും തൊപ്പിയെ തോൽപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്തായാലും നമുക്ക് ഇടുക്കിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൻ്റെ ചെറിയൊരു ബിറ്റ് കാണാം.
ആ അരിയാണ് ഇവിടെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല അരി കിട്ടുന്നില്ല. പിന്നെ.
ഇതും നമുക്ക് പരാതിയായിട്ട് വന്നിട്ടുള്ള വിഷയമാണ്. ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് ഇടപെട്ടത് അത് ഈസി, വളരെ എളുപ്പത്തിൽ ഈ സിവിൽ സപ്ലൈസിന്റെ ഡയറക്ടർ
ഇന്ന് ഇടുക്കിയിൽ നടത്തിയ വാർത്താ സമ്മേളനവും ബഹുരസമായിരുന്നു. സുധാകരൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടേയില്ല. വേറൊന്നും കൊണ്ടല്ല, അതായത് ഇരുവരും കൂടി വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടെങ്കിൽ സുധാകരനെ സംബന്ധിച്ച് സുധാകരനെ ഒന്നും സംസാരിക്കാൻ ഈ വി ഡി സതീശൻ സമ്മതിക്കില്ല. സംസാരിക്കാൻ വന്ന ഉടനെ തന്നെ ഇടപെട്ട് പിന്നെ സതീശനാകും പ്രതികരണം മുഴുവനും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു സുധാകരൻ പങ്കെടുത്തിട്ടില്ല. പകരം പങ്കെടുത്ത ആളുകളൊക്കെ എന്തൊക്കെയോ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഓവർടേക്ക് ചെയ്ത് അടിച്ച് പരത്തി ദാ സതീശൻ ഇങ്ങനെ നിന്ന് എല്ലാം ഞാൻ തന്നെ, എന്നെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന രീതിയിൽ പ്രതികരിക്കുന്നത് കാണാം.
അരിയാണ് ഇവിടെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നല്ല അരി കിട്ടുന്നില്ല. ഇത് നമുക്ക് പരാതിയായിട്ട് വന്നിട്ടുള്ള വിഷയമാണ്. ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് ഇടപെട്ടത്. അത് ഈസി, വളരെ എളുപ്പത്തിൽ ഈ സിവിൽ സപ്ലൈസിന്റെ ഡയറക്ടറേറ്റിന് അത് മാറ്റി ഇങ്ങോട്ട് കൂടുതൽ അല്ലാത്ത അരി കൊടുത്തുവിടാനും പച്ചരി ഡിമാൻഡ് സ്ഥലത്തേക്ക് മാറ്റാനും കഴിയുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാൽ അത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലാണ് തീർച്ചയായിട്ടും മന്ത്രിയുടെ.
ഇപ്പൊ മൂന്നാമത് വീണ്ടും മുഖാമുഖം ആയിട്ട് ഇറങ്ങിയിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മതിയാകാഞ്ഞിട്ടാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇത് വെറും ആർഭാട നാടകമാണ്, അശ്ലീല നാടകമാണ് സർക്കാർ കാണിക്കുന്നത്.